Good morning all. Hi. ഞങ്ങളിപ്പോൾ നുബ്ര വാലിയിലെ ഹണ്ടർ എന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ യാത്രയുടെ 13-ാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾ ഹണ്ടറിൽ നിന്ന് 300ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് പാങ്കോങ് ലേക്കിലേക്കാണ് പോകുന്നത്. ഇന്ത്യ ചൈന ബോർഡറിലുള്ള പാങ്കോങ് ലേക്ക് ലോകത്തിലെ മനോഹരമായ ലേക്കുകളിലൊന്നാണ്.
14,275 അടി.
14,275 അടി ഉയരത്തിലുള്ള ലേക്കാണ്.
ഉയരത്തിലുള്ള
വിശാലമായ ലേക്കാണ്.
ഏറ്റവും highest lake in the world.
Highest lake in the വേൾഡാണ്. അതിൽ മൂന്നിലൊരു ഭാഗം ഇന്ത്യയിലും ബാക്കിയുള്ള ഭാഗം ചൈനയിലുമാണ്. ഇപ്പോൾ കിട്ടിയ അറിവനുസരിച്ച് ആ ലേക്ക് ഫ്രോസണായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്കാണ് ഇന്ന് പോകുന്നത്. ഏതാണ്ട് ഒരു 6 മണിക്കൂർ യാത്ര ചെയ്താലാണ് ഞങ്ങൾ അവിടെ എത്തിച്ചേരുക. വഴികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴികളാണ്, ചെറിയ വഴികളാണ്. എങ്കിലും ഞങ്ങളിന്ന് ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനായ പാങ്കോങ് ലേക്കിലേക്ക് പോവാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നലെ താമസിച്ച ഹോട്ടൽ അതിന് മുന്നിലാണ്. ചുറ്റും നുബ്ര വാലിയിലുള്ളൊരു ഹോട്ടലാണ്. രണ്ട് പർവ്വത നിരകളുടെ ഇടയിലുള്ള വാലിയാണ് നുബ്ര വാലി. നുബ്ര വാലിയിലെ ഹോട്ടൽ, ഹോട്ടൽ ലീ ഡുംറ ഒയാസിസ്. മനോഹരമായൊരു ഹോട്ടലാണ്. അതിൽ ഹോട്ടലിൽ നിന്ന് മാറിയിട്ടാണ് റെസ്റ്റോറൻറ്റ്. അതിന് ഡൈനിങ്. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം 2500 രൂപയ്ക്കാണ് കിട്ടിയത്. നല്ല റൂമുകൾ, സ്പേഷ്യസ്, ഗീസറുണ്ട്, ഹീറ്ററുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റിലേക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. നമ്മുടെ ടീമുകൾ ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട്. ഹാൻഡോ 5:30-ക്ക് തന്നെ റെസ്റ്റോറൻറ്റിൽ വന്നിരുന്നു ഫുഡ് അടിക്കാൻ വേണ്ടി.
ആ ടോപ്പ് സ്റ്റാർട്ട്
കീറ്റിക എന്തൊക്കെയോ ആധികാരികമായി പറയണു. ഡെവിനും ബ്രെഡ് തേച്ച് എന്തോ അടിച്ച് കയറ്റണു. ഞാൻ
ആദ്യം
ഒരു ഹായ് പറയും. Hi, good morning, good morning, good morning.
Hi, good morning, good morning, morning. Hi.
Nubra Valley Hunder, ഹണ്ടറിലെ നുബ്ര Valley. അതിന് ഹോട്ടലിലാണ് ഫുഡ്. ആലു പൊറോട്ട ഉണ്ട്, ബ്രെഡ് ഉണ്ട്, ദഹിയുണ്ട്, ബട്ടറുണ്ട്, ബിരിയാണിയാണോ എന്തിന്, ഉപ്പുമാ, ഉപ്പുമാ ഉണ്ട്.
അവലോണ്ട് ഉപ്പുമാവ്.
ആ, അവലുപ്പുമാവുണ്ട്, അവലുപ്പുമാവ്.
ഇന്ന് കഴിക്കാൻ
പിന്നെ ചായ, കാപ്പി. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഈ ഏരിയയിൽ കിട്ടാവുന്നില്ലേ.
Sand dunes in Nubra Valley, Hunder.
പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇങ്ങനത്തെ പ്രസംഗങ്ങൾ, മതവികാരമുണർത്തുന്ന പ്രസംഗങ്ങൾ വേണ്ട വേണ്ട സമയത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 7 ഘട്ടമായിട്ട്
മണൽ കൂമ്പാരങ്ങൾ നുബ്ര വാലിയിൽ. വിശാലമായ നുബ്ര വാലി.
കാരണം തമിഴ്നാട്ടിൽ.
വിശാലമായ നുബ്ര വാലി. ഷിയോക് നദി കടക്കുന്നു. വരണ്ടുണങ്ങിയ നദിയിലൂടെ, നുബ്ര വാലിയിലൂടെ ഒരു യാത്ര, സ്വപ്ന തുല്യമായ യാത്ര. ഷിയോക് നദി നമ്മുടെ മുന്നിൽ കുതിച്ചൊഴുകുന്നു, കുതിച്ചൊഴുകുന്നു. ടിബറ്റൻ പ്രാർത്ഥനാ മന്ത്രങ്ങൾ പ്രാർത്ഥിക്കുന്ന മണി റിവോൾവിംഗ് തിരികെ. നമ്മുടെ ഡ്രൈവർ, ഇന്റർനാഷണൽ ഡ്രൈവർ ഫിനോഷ്.
കല്ല് പറക്കുന്ന ഡെവിൻ. ഷയോക് നദി ഒഴുകുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല, പക്ഷെ മനോഹരമായ കല്ലുകൾ. പച്ച, deep blue, red, light green, black. എന്താ കല്ലുകൾ! ആ കല്ല് ഇഷ്ടമുണ്ടെങ്കിൽ പറക്കിയോട്ടാ. എന്താ നമ്മുടെ സ്ഥലത്ത് ഒരിക്കലും കാണാൻ കിട്ടാത്ത വില കൂടിയ കല്ലുകൾ. Black, deep blue, orange, green. ഓ ഗംഭീരം ഗംഭീരം. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞങ്ങൾക്കൊരു ഒന്നൊന്നര പണി കിട്ടി. ഞങ്ങൾ പാങ്കോങ് ലേക്കിലേക്ക് പോണ വഴിയിൽ വഴി വളരെ മോശമാണ്. ആ മോശം വഴിയിൽ ഞങ്ങളുടെ front tyre, left front tyre പഞ്ചറായി. ഞങ്ങൾ സ്റ്റെപ്പിനിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടയർ മാറ്റാൻ ഒരു ശ്രമം നടത്തി. ഞങ്ങൾ മാറ്റാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ടയറിൻ്റെ സ്ക്രൂ ഊരാനായിട്ട്, നട്ട് ഊരാനായിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ലിവർ ഉണ്ടായില്ല. അതെങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. ജാക്കി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് വണ്ടികളെ സഹായത്തിന് ഞങ്ങൾ ചോദിച്ചു, സഹായം ചോദിച്ചു. അപ്പോൾ അത് സെറ്റാവണത് സൂട്ടാവണത് കിട്ടിയില്ല. പിന്നെ അവസാനം ഹിമാലയൻ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ ടീം അവർ വന്ന് ഹെൽപ്പ് ചെയ്തു. അത് ഊരിത്തന്നു, ടയറും ഞങ്ങൾ സ്റ്റെപ്പിനി ഇട്ടു. അപ്പോൾ നമ്മൾ യാത്ര വരുമ്പോൾ നമ്മുടെ സ്റ്റെപ്പിനി ഉറപ്പായിട്ട് നമ്മൾ ചെക്ക് ചെയ്യും. സ്റ്റെപ്പിനി മാറ്റാനുള്ള ടൂൾസ് നമ്മൾ ചെക്ക് ചെയ്യണം. അത് ഞങ്ങൾ ചെക്ക് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ നിന്നൊരു ചെറിയ മിസ്സിങ് പറ്റി. എല്ലാം ഉണ്ടെന്നാണ് കരുതിയത്, പക്ഷെ അതിൽ ടൂൾസ് എല്ലാം ഉണ്ടായില്ല, നഷ്ടപ്പെട്ടു. പഞ്ചർ ഒട്ടിക്കുക എന്നുള്ളത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമില്ല.
പഞ്ചർ കിറ്റൊക്കെ ഉണ്ടെങ്കിലും ഈ സ്ഥലത്ത് നിർത്തി പഞ്ചർ ഒട്ടിക്കൽ പോസിബിളായിട്ടുള്ള കാര്യമില്ല. എന്തായാലും ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു. പറയാൻ വന്നത് പാങ്കോങ്ങിലേക്കുള്ള തുർത്തുക്ക് പാങ്കോങ് ലേക്കിലേക്കുള്ള യാത്ര, ലേ പാങ്കോങ്ങിലേക്കുള്ള യാത്ര വളരെ മോശം വഴികളാണ്. ഇപ്പോൾ നല്ല വഴികളുണ്ടായിരുന്നു, അതെങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു. വെള്ളമൊഴുകി മഞ്ഞ് വീണ് കല്ലടിച്ച വഴികളാണ്. ഇപ്പോൾ പഞ്ചർ കിട്ടാനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. ടയറ് തുളച്ച് കല്ല് കയറും. അപ്പോൾ അതിനുള്ള സാധ്യതകൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ വരാനായിട്ട്. അപ്പോൾ വണ്ടിക്ക് വരുന്നവർ അതിനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും കൂടി കൊണ്ടുവന്നാലേ ഇവിടെ രക്ഷപ്പെടൂ, അല്ലെങ്കിൽ വഴിയിൽ വീഴാൻ സാധ്യതയുണ്ട്. കുറച്ച് ദൂരം നല്ല വഴികളുണ്ട്, എന്നാൽ കുറേ ദൂരം മോശം വഴികളാണ്. എന്തായാലും ആ കാർമേഘങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, നല്ല തെളിഞ്ഞ ആകാശമുണ്ട്.
ഇപ്പം എൻ്റെ ഇതിലിരിക്കുന്ന സ്റ്റെപ്പിന് വ്യത്യാസമുണ്ട്.
സമയം ഇപ്പോൾ 1 മണി. ഞങ്ങൾ 3 മണിക്കൂർ കൂടി എടുക്കും, 3.5 മണിക്കൂർ എടുക്കും പാങ്കോങ് ലേക്കിലെത്താൻ. ഏതാണ്ട് 4:30-ക്കാണ് പാങ്കോങ് ലേക്കിലെത്താം. ഞങ്ങൾ രാവിലെ നല്ല ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് അരിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, ഒരു കഞ്ഞി വെച്ച് കുടിക്കാനുള്ള പരിപാടിയാണ് ഉച്ചയ്ക്ക്.
സമയമെടുക്കാം.
എവിടെയൊക്കെ എന്തൊക്കെ ആവുമെന്ന് അറിയില്ല. തൽക്കാലം ഞങ്ങൾ വണ്ടി ഓടിക്കുകയാണ്. കുറച്ചും കൂടിയും പാങ്കോങ് ലേക്കിനൊക്കെ അടുത്തെത്തിയാൽ, ദുർബോക്ക് എത്തി കഴിഞ്ഞാൽ അവിടെ ടൗണാണ്. അപ്പോൾ ടയറ് പഞ്ചറടയ്ക്കാം, വേണമെങ്കിൽ കുറച്ച് ഭക്ഷണം കഴിക്കാം. ഒരു അരമണിക്കൂർ 1.5 1 മണിക്കൂർ യാത്ര ചെയ്താൽ ദുർബോക്ക് എത്തും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ദുർബുക്കിലെത്തി. ദുർബുക്കിൽ പാങ്കോങ്ങിലേക്കുള്ള യാത്രയാണ്. ഇവിടെ നിന്ന് 2 മണിക്കൂർ കൂടി യാത്രയുണ്ട്. വിശന്ന് പൊരിഞ്ഞിട്ട് പോയാ. അത് ഞങ്ങൾ ഇന്ത്യൻ ഫുഡ് കോർണർ റെസ്റ്റോറൻറ്റിലെത്തിയിരിക്കുകയാണ്. ദുർബുക്ക് അത്യാവശ്യം നല്ലൊരു ടൗണാണ് കേട്ടോ. പാങ്കോങ്ങിലേക്കുള്ള യാത്രയിൽ ദുർബുക്കാണ് ഒരു സ്റ്റേ ചെയ്യാനും ഫുഡ് അടിക്കാനും പറ്റിയൊരു സ്ഥലം. ഇവിടെ ഇന്ത്യൻ ഫുഡ് കടയുണ്ട്, ഡ്രാഗൺ ഉണ്ട്. ഇവിടെ വലിയ പട്ടാള ക്യാമ്പുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. ആർമി ക്യാമ്പുകൾ പലതും കാണാനുണ്ട് ഇവിടെ. ടൂറിസ്റ്റുകൾ ഏതാണ്ട് എല്ലാവരും ഇവിടെ തന്നെ നിർത്തിയിട്ട് ഫുഡ് കഴിക്കണേ. ഒരുപാട് ഡ്രൈ ഏരിയ കഴിഞ്ഞിട്ട് ഒരു നമുക്ക് ആൾപ്പെരുമാറ്റമുള്ളൊരു സ്ഥലമാണിത്. നേരെ മുന്നിൽ വലിയ മലനിരകൾ കാണാം. നല്ല കാറ്റുണ്ട്. കോട്ടണിൽ നിൽക്കുന്നു. ക്യാ ഹെ കോട്ടൺ?
हाँ जी, ये वूल जी, वूल।
കോട്ടൺ और got sheep Oh
sheep.
video नहीं बनाना सर।
നൈ. റെസ്റ്റോറൻറ്റിലേക്ക് കയറാണേ. റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് റെസ്റ്റോറൻ്റാണ് കേട്ടോ. വിലയൊന്നും വലിയ വിലയൊന്നുമില്ല, നിസ്സാര വിലയുള്ളൂ.
ഫുഡ് പിന്നെ കൂടെ ഉണ്ട്. ഫ്രൈഡ് റൈസൊക്കെ എത്രയാണ്? നിസ്സാര വിലയുള്ളോ? വെജ് ഫ്രൈഡ് റൈസിന് എത്രയല്ലേ ഉള്ളൂ? 130 രൂപ, 160 രൂപയ്ക്കുള്ളൂ.
സ്വർണത്തിന്റെ പൂരത്തന്നെ.
കഴിച്ചേ സൂപ്പർ.
ഹായ്. അച്ഛേ.
പാങ്കോങ് TSOയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ഇപ്പോൾ ദർബുക്ക് കഴിഞ്ഞു. ഞങ്ങളിനി ടങ്സെ എന്ന ടൗണിലേക്ക് വരികയാണ്. ടങ്സെ കഴിഞ്ഞാൽ ഉടനെ പാങ്കോങ് TSO. ഇത്ര നേരം കണ്ട മോശം റോഡുകളിൽ നിന്ന് വ്യത്യസ്തമായ നല്ല അടിപൊളി റോഡുകളാണ്, നല്ല റോഡുകളാണ്. അപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്.
ഇവിടെ മാത്രം
അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ബാങ്കോക്ക് മഞ്ഞ തടാകം ഐസല്ലേ?
പാങ്കോങ് ലേക്ക് ഇപ്പോൾ ഫ്രോസൺ ആയിട്ടാണ് കിടക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. ഇനി പോകുമ്പോൾ നമുക്കറിയാം കൃത്യമായിട്ട് എങ്ങനെയാണെന്നുള്ളത്. ലാലേട്ടൻ്റെ ഹരിമുരളീരവം കേട്ട് ഇന്ത്യ ചൈന ബോർഡറിലേക്ക് പാങ്കോങ് TSO. കേരളത്തിൽ നിന്നും 4000-ഓളം കിലോമീറ്റർ അകലെ
5000.
രവീന്ദ്രൻ മാഷിന്റെ സംഗീതം കേട്ട്, ലാലേട്ടൻ്റെ ഡയലോഗ് കേട്ട് ഇന്ത്യ ചൈന അതിർത്തിയിലേക്ക്.
എടുത്ത് വെക്കുന്നുണ്ടല്ലേ?
ഞങ്ങളുടെ അടുത്ത പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷൻ പാങ്കോങ് ലേക്കിന്റെ തീരത്തിലെ എത്തിക്കഴിഞ്ഞു. മലനിരകളുടെ താഴെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന lake Pangong lake, India China അതിർത്തിയിൽ നീണ്ടു കിടക്കുന്ന ലേക്ക്. ഒരു ഭാഗം ഇന്ത്യയിലും ബാക്കി മൂന്ന് ഭാഗം ചൈനയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഏറ്റവും വലിയ ലേക്ക്. ഇതിൻ്റെ മുകൾ വശം ഐസ് ഫ്രോസൺ ആണ്.
നിർത്തണം, ഇവിടെ നിർത്തി പോവാം.
ഇതിലൂടെ
ലേക്ക് കണ്ടാൽ നമുക്കറിയാം മുകൾ വശം ഫ്രോസൺ ഐസായിട്ടാണ് കിടക്കുന്നത്. ഈ കരഭാഗം മാത്രമാണ് വെള്ളമുള്ളത്, പിന്നെ ഐസാണ് കിടക്കുന്നത്.
ആ താഴേക്ക്
14,000 അടി ഉയരത്തിൽ പാങ്കോങ് ലേക്ക്, ശുദ്ധജല തടാകം.
പകുതി ഐസും പകുതി വെള്ളവും.
ഏപ്രിൽ മാസത്തിൽ പകുതി ഭാഗം ഐസ് ഫ്രോസണായി ഐസ് നിറഞ്ഞു കിടക്കുന്നു.
ഫ്രോസണായി.
കരഭാഗം മാത്രം വെള്ളം.
കരയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് മാത്രം
മീനൊന്നും കാണാനില്ല.
ചുറ്റും മലനിരകൾ.
വെള്ളം നിൽക്കും.
ഇതിന് കിഴക്കേ അറ്റം China.
അവിടെ നിന്ന് ഇറങ്ങി വരാ, ഇവിടേക്ക് ഇറങ്ങി വരാ, ഇവിടേക്ക് ഇതേ വഴി പോലെ ഉണ്ട്.
Icy Pangong lake, icy ice മൂടി കിടക്കുന്ന പാങ്കോങ് ലേക്ക്. കുറച്ച് വെള്ളമുള്ളൂ കേട്ടാ. അവിടെ നിങ്ങളുടെ ഐസാണ്, ഐസ് ഐസ്. മേലെ കൂടെ നടക്കാം നടക്കാം. ഞങ്ങളുടെ തൊട്ടടുത്ത ice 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 മൂടി കിടക്കുന്ന തീരം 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 തീരം. പാങ്കോങ് ലേക്ക് തീരം, പാങ്കോങ് ലേക്ക് തീരം.
കിഴക്കേറ്റമായ ചൈന അതിർത്തിയിൽ പാങ്കോങ് ലേക്കിന് സമീപം tbrothers.
യാ.
യോ
ഓ
തണുത്ത് വിറയ്ക്കുന്ന തണുപ്പിൽ
യോ, സഹിക്കാൻ പറ്റില്ല തണുപ്പ്.
വെള്ളം മഞ്ഞായി മാറിയ, ഐസായി മാറിയ പാങ്കോങ് ലേക്കിൽ -5-ൽ ഏപ്രിൽ മാസത്തിൽ
വെള്ളം -5, -5, -5.
കരയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം മാത്രം വെള്ളം, ബാക്കിയെല്ലാം ഫ്രോസൺ ഐസ് ആയിട്ട്
tbrothers.
കൈ.
കിടക്കും.
പാങ്കോങ്ങിൽ പാറിപ്പറക്കുന്ന ത്രിവർണ പതാക. മനോഹരമായ നീലാകാശം.
ഇതൊക്കെ ഓട്ടോമാറ്റിക് മെഷീൻ അത് അത്ര പെർഫെക്റ്റ് ആയിട്ട് അടിക്കുള്ളൂ.
ഹാൻലെ വില്ലേജിലേക്കുള്ള ഞങ്ങളുടെ യാത്ര.
അവർ 36 സെറ്റ് ചെയ്തു.
മഞ്ഞ മഞ്ഞ മണ്ണ്, മല, റോഡുകൾ, മഞ്ഞുമലകൾ, മനോഹരമായ മഞ്ഞുമലകൾ, നീലാകാശം.
36 തന്നെ വരണമെങ്കിൽ ഓട്ടോമാറ്റിക് മെഷീൻ വേണം. നമ്മുടെ സാധനം വെച്ചാലും അത് കൃത്യമാവില്ല. 1 പോയിന്റ് 2 പോയിന്റ് ഒക്കെ.
ഇപ്പോൾ സമയം 6:20.
ഡിസ്പ്ലേ ഒന്നും ഇല്ല എനിക്കത്.
ഞങ്ങൾ 1 മണിക്കൂർ 24 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ സ്റ്റേയിലേക്ക് എത്തിച്ചേരും, ചുഷൂളിൽ എത്തിച്ചേരും.
ചുഷൂൾ
ഹാൻലെയിലേക്ക് വീണ്ടും 3 മണിക്കൂർ യാത്രയുണ്ട്. അത് ഞങ്ങൾ നാളെ രാവിലെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ചുഷൂൾ കഴിഞ്ഞാൽ പിന്നെ 3 മണിക്കൂറുള്ള യാത്ര, അത് വിജനമായ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ നാളെ രാവിലെ പോകാൻ തീരുമാനിച്ചു. എന്തെങ്കിലും വഴിയിൽ സംഭവിച്ചാൽ സഹായിക്കാൻ ആരെയും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് നാളെ രാവിലെ പുറപ്പെട്ട് ഹാൻലെയിൽ ചെന്ന് ഉമ്മലിംഗിലെ കാണാനാണ് ഞങ്ങളുടെ പ്ലാൻ. അതാണ് നാളത്തെ പ്ലാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നീലാകാശം, തെളിഞ്ഞ ആകാശം ഇവിടെ ഈ യാത്രയിൽ ഞങ്ങൾക്ക് കാണാൻ കിട്ടുന്നുണ്ട്.
6:15-നാണ് വെയിൽ.
മനോഹരമായ പ്രകാശം നിറഞ്ഞ അന്തരീക്ഷം. വൈകുന്നേരം 6:20 എങ്കിലും നല്ല പ്രകാശം.